പാകിസ്ഥാനെ കീറിമുറിച്ച് ഇന്ത്യ. പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് പിന്നാലെ പാകിസ്ഥാൻ നെടുകയും കുറുകയും പിളരുകയാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഓപ്പറേഷൻ അതി അതിശക്തമായ വിജയമായി മാറുന്നു. പാകിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ മേഖല ഒന്നടങ്കം പിടിച്ചടക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമിയും തെഹ്രിക് താലിബാനും താലിബാൻ സേനയും. പാകിസ്ഥാന്റെ എഴുപത്തിയൊന്ന് സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഇരുപത്തിലധികം പാക് സൈനികരെ തെഹ്രിക് താലിബാനും ബലൂച് ലിബറേഷൻ ആർമിയും ചേർന്ന സംയുക്ത സൈന്യം വധിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ വലിയൊരു പ്രഖ്യാപനം വന്നത്. പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം ഞങ്ങളും യുദ്ധം ചെയ്യും. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഞങ്ങളുടെ പിന്തുണ ഇന്ത്യക്കാണ്. പാകിസ്ഥാൻ ഭീകരത ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. പാകിസ്ഥാന്റെ കൈകൾ ചോര പുരണ്ട കൈകളാണ്. വളരെ ഗൗരവമുള്ള ഒരു പ്രതികരണമായിരുന്നു ബലൂച് ലിബറേഷൻ ആർമിയുടെ ഭാഗത്ത് വന്നത്. ബലൂചിസ്ഥാനും ഖൈബർ പഷ്തൂൺ മേഖലകളും കത്തോയും അടക്കമുള്ള പ്രധാനപ്പെട്ട മേഖലകൾ പിടിച്ചെടുത്തുകൊണ്ട് ആ മേഖലയുടെ നിയന്ത്രണം കൈയാളുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. അതിന് പിന്നാലെയാണ് ബലൂച് ലിബറേഷൻ ആർമി ഇന്ത്യക്ക് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യക്കൊപ്പം സൈനിക സഹകരണത്തിന് തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള വലിയ നിലപാട് പ്രസ്താവിച്ചത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ചില വാർത്തകൾ കൂടി പാകിസ്ഥാനിൽ വരുന്നു. തെക്കൻ വസീരിസ്ഥാൻ പിടിച്ചെടുത്തിരിക്കുന്നു തെഹ്രിക് ഇ താലിബാനും അതുപോലെ ബലൂച് ലിബറേഷൻ ആർമിയും ചേർന്ന സഖ്യം, ടി ടി പിയും ബി എൽ എയും ചേർന്ന സൈനിക സഖ്യം തെക്കൻ വസീരിസ്ഥാൻ പിടിച്ചെടുത്തിരിക്കുന്നു. പാകിസ്ഥാന്റെ ഒരു മേഖല മുഴുവൻ അവർ കൈയടക്കിയിരിക്കുന്നു. അവിടെയുള്ള പാകിസ്ഥാൻ ആർമിയുടെ എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. അവിടെയുള്ള പാകിസ്ഥാൻ ആർമിയുടെ അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിലേക്കായി ആക്രമണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ സൈനിക സഖ്യം നടത്തിയത് എഴുപത്തിയൊന്ന് ആക്രമണങ്ങളാണ്. ഡസൻ കണക്കിന് പാകിസ്ഥാൻ സൈനികരെ ഇവർ വധിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് നിന്ന് താലിബാന്റെ ആക്രമണം, മറുഭാഗത്ത് നിന്ന് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം. ഇത് രണ്ടും കോർഡിനേറ്റ് ചെയ്യുന്നതും ഇത് രണ്ടിനും സാമ്പത്തികവും സായുധവുമായി സഹായിക്കുന്നതും ഇന്ത്യയാണെന്ന പരസ്യമായ ആരോപണമാണ് പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അന്നൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഉചിതമായ സമയത്ത് ഇന്ത്യ കൃത്യമായി കളിക്കുന്നു. ഇത് ഇന്ത്യയാണ്, കളി ഇന്ത്യയോടാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ആ കളിയുടെ വിധി അറിഞ്ഞിരിക്കുന്നു. കളിച്ചത് ഇന്ത്യയുടെ ആണെങ്കിൽ അതിനുള്ള തിരിച്ചടി പാകിസ്ഥാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവനെടുത്ത കൊടും ക്രൂര ചെയ്ത ക്രൂരത ചെയ്ത പാകിസ്ഥാനിലെ ഭീകരന്മാർക്ക് സഹായം ചെയ്ത് ഒളിവിന് സഹായിച്ച് അവർക്ക് ആയുധ പരിശീലനം നൽകിയ ഭീകരത വിളയിക്കുന്ന രാജ്യമായ പാകിസ്ഥാന് ചരിത്രം കാത്തിരുന്ന തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ നാലേ നാല് ദിവസം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, അതിന്റെ ഓരോ വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പത്തൊൻപത് എയർഫോഴ്സിന്റെ വ്യോമത്താവളങ്ങൾ, അതിൽ പന്ത്രണ്ടും പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. ബാക്കിയുള്ള ഏഴെണ്ണത്തിലെ റൺവേ തകർന്നു. അവിടെ നിന്ന് പാകിസ്ഥാന്റെ ഒരു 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 യുദ്ധവിമാനത്തിനും പറന്നുയരാൻ കഴിയാത്ത സാഹചര്യം. പാകിസ്ഥാന്റെ വ്യോമസേനയെ ഒന്നടങ്കം നിഷ്പ്രഭമാക്കി ഇന്ത്യ. പാകിസ്ഥാനിലെ സൈനിക താവളങ്ങൾ, പാകിസ്ഥാനിലെ ന്യൂക്ലിയർ കമാൻഡ് സെന്ററിന് തൊട്ടു മുൻപിൽ ഇന്ത്യ ബോംബിട്ടു. നിങ്ങളുടെ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ഞങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട് എന്ന സൂചന നൽകുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. അതിന് പിന്നാലെയോ അതിന് പിന്നാലെ അതിർത്തിയിൽ ഇന്ത്യക്ക് നേരെ ആക്രമണത്തിന് തയ്യാറായ എഴുന്നൂറോളം ഡ്രോണുകളെയാണ് ഇന്ത്യ പല ദിവസങ്ങളിലായി അടിച്ചിട്ടത്. പാകിസ്ഥാന്റെ നിരവധി ഫൈറ്റർ ജെറ്റുകളെ ഇന്ത്യ ആക്രമിച്ച് തകർത്തു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ സൈനിക സഖ്യം നടത്തിയത് എഴുപത്തിയൊന്ന് ആക്രമണങ്ങളാണ്. ഡസൻ കണക്കിന് പാകിസ്ഥാൻ സൈനികരെ ഇവർ വധിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് നിന്ന് താലിബാന്റെ ആക്രമണം, മറുഭാഗത്ത് നിന്ന് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം. ഇത് രണ്ടും കോർഡിനേറ്റ് ചെയ്യുന്നതും ഇത് രണ്ടിനും സാമ്പത്തികവും സായുധവുമായി സഹായിക്കുന്നതും ഇന്ത്യയാണെന്ന പരസ്യമായ ആരോപണമാണ് പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അന്നൊന്നും പ്രതികരിച്ചിട്ടില്ല. ചൈന പാകിസ്ഥാൻ നൽകിയ ജെ സെവൻറ്റീൻ ജെ സെവൻറ്റീനെ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ ഇന്ത്യ അടിച്ചിട്ടു. അങ്ങനെ പാകിസ്ഥാനെ കരമാർഗവും വ്യോമമാർഗവും ഇന്ത്യ തകർക്കുകയായിരുന്നു. ഇന്ത്യയുടെ നാവികസേനയാകട്ടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറബിക്കടലിൽ അങ്ങനെ നെഞ്ചു വിരിച്ചു നിൽക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ പടക്കപ്പലുകളെ അടക്കം കടലിൽ മുക്കിത്താഴ്ത്താനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഇന്ത്യ ഒരുക്കിയിരുന്നു. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ച് തകർക്കുന്ന ഘട്ടത്തിലാണ് പാകിസ്ഥാൻ പൊടുന്നനെ നിലവിളിച്ചുകൊണ്ട് വെടിനിർത്തലിനായി താണുകേണ് അപേക്ഷിച്ചത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിൽ പാകിസ്ഥാന്റെ കരഞ്ഞ് യാചിക്കലിൽ ഇന്ത്യ ഒടുവിൽ വെടിനിർത്തലിന് തയ്യാറായി. എന്നാൽ പാകിസ്ഥാൻ തനി സ്വരൂപം പുറത്തെടുത്തു. അധികം വൈകാതെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇന്ത്യയിലേക്ക് ഡ്രോൺ ആക്രമണമുണ്ടായി. പാകിസ്ഥാൻ അതിശക്തമായി തിരിച്ചടി ഇന്ത്യ നൽകി. ഒടുവിൽ പാകിസ്ഥാനെ കീറി മുറിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ബലൂച് ലിബറേഷൻ ആർമിയും പാകിസ്ഥാന് പുറത്തുള്ള അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള താലിബാൻ സേനയായ തെഹ്രിക്കി താലിബാനും ടി ടി പിയും ചേർന്ന് സംയുക്ത സൈനിക സഖ്യം പാകിസ്ഥാന്റെ ഒരു മേഖല പിടിച്ചിരിക്കുന്നു. തെക്കൻ വസീരിസ്ഥാനെ അവർ കൈക്കലാക്കിയിരിക്കുന്നു. തെക്കൻ വസീരിസ്ഥാനിലേക്ക് അവരുടെ സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നു. അങ്ങനെ ഒടുവിൽ വൻ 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 ആക്രമണമാണ് പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. പാകിസ്ഥാന്റെ വലിയ ഭൂപ്രദേശം പിടിച്ചെടുത്തിരിക്കുന്നു. പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഞങ്ങളുണ്ട്, പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ഇന്ത്യ വേണ്ട, പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ താലിബാനും അതുപോലെ തന്നെ ബലൂച് ലിബറേഷൻ ആർമിയും വൻതോതിലുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.